തസ്‌കിയ 279, സ്വഹാബീ ചരിതം 8. മഹാനായ മുഹമ്മദ് ബിൻ കഅബ് അൽ ഖുറളി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കൂഫക്കാരനായ ഒരു ചെറുപ്പക്കാരൻ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി വര്യനോട് ചോദിക്കുകയാണ്, യാ അബാ അബ്ദില്ലാ റഅയ്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസഹിബ്തുമൂഹു, നിങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടോ? കൂടെ ജീവിച്ചിട്ടുണ്ടോ? നഅം, അതേ ഉണ്ട്. എങ്കിൽ ഫകൈഫ കുന്തും തസ്നഊൻ, നിങ്ങൾ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങളുടെ വിഷയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്? എന്തൊക്കെ സേവനങ്ങളായിരുന്നു ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്? എങ്ങനെയാണ് നബി തങ്ങളോട് നിങ്ങൾ സഹവസിച്ചതും സഹവർത്തിച്ചതും? അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലഖദ് കുന്നാ നജ്ഹദു, ഞങ്ങളന്ന് വളരെ തീക്ഷ്ണമായി പരിശ്രമിക്കുന്നവരായിരുന്നു ഇസ്ലാമിന് വേണ്ടി, നബി തങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി, സ്നേഹിക്കാൻ വേണ്ടിയൊക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതികരണം, വല്ലാഹി ലൗ അദറക്നാഹു മാ തറക്നാഹു യംഷി അലൽ അർളി വല ജഅൽനാഹു അലാ അനാക്കിന. അദ്ദേഹം ആവേശം കൊണ്ട് പറയാണ്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, അള്ളാഹു ആണേ സത്യം, നബി തങ്ങളെ പ്രാപിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, അവിടുത്തെ സഹവാസം ഞങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ, അവിടുത്തെ നാട്ടിൽ ഞങ്ങൾ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരായിരുന്നുവെങ്കിൽ ഭൂമിയിലൂടെ നടക്കാൻ പോലും ഞങ്ങൾ വിടുമായിരുന്നില്ല. ഞങ്ങൾ പെരടിയിൽ ചുമന്നുകൊണ്ട് നടക്കും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അദ്ദേഹം ആവേശം കൊണ്ട് പറഞ്ഞതാണ്. മഹാന്മാരായ സഹാബത്ത് കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ബഹുമാനിച്ചവരാണ്, സ്നേഹിച്ചവരാണ്, ആദരിച്ചവരാണ്, സേവനം ചെയ്തവരാണ്. അതിൽപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോടാണ് ഇയാൾ ഈ കമൻറ്റ്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. സുഹൃത്തെ, ഹന്തക് യുദ്ധം നടക്കുന്ന ആ ദിവസങ്ങളിൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തന്നെയാണ്. ഹന്തക് അവിടെ ഉപരോധിക്കപ്പെടുകയാണ്. ശത്രുക്കൾ മുഴുവനും എല്ലാ ആയുധ വിഭൂഷിതരായിട്ട് വന്നിട്ടുണ്ട്. മുസ്ലിമീങ്ങളാണെങ്കിൽ വളരെ ക്ഷാമത്തിലും പ്രയാസത്തിലുമാണ്. ഒരു ദിവസം രാത്രി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഞങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് ചോദിച്ചു, അലാ റജുലുൻ യഅതീനാ ബി ഖബറിൽ ഖൗം ജഅലഹുല്ലാഹു മഇ യൗമൽ ഖിയാമ. ശത്രുപാളയത്തിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങൾ ശേഖരിച്ചു വരാൻ നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് ധൈര്യപ്പെടുക? തീർച്ചയായിട്ടും ഖിയാമത്തു നാളിൽ അവൻ എൻ്റെ കൂടെയായിരിക്കും. കടുത്ത തണുപ്പുള്ള രാത്രി, ഞങ്ങൾ തണുപ്പ് കൊണ്ട് വേദനിക്കുകയാണ് ശരീരം. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല. അങ്ങനത്തൊരു സാഹചര്യമായിരുന്നു അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ വീണ്ടും ചോദിച്ചു, അലാ റജുലുൻ യഅതീനാ ബി ഖബറിൽ ഖൗം ജഅലഹുല്ലാഹു മഇ യൗമൽ ഖിയാമ. ആരാണ് ജനങ്ങളുടെ വാർത്തയായിട്ട് വരാൻ തയ്യാറുള്ളവർ? ഖിയാമത്ത് നാളിൽ അവൻ എൻ്റെ കൂടെയായിരിക്കും. ആരും മിണ്ടിയില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ മറുപടി പറയാൻ ആരും തയ്യാറായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും മറുപടി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. നിസ്കാരം കഴിഞ്ഞ ശേഷം വീണ്ടും ആവർത്തിച്ചു. ആ കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു, അന്നഹു യർജിഉ, തീർച്ചയായിട്ടും അവൻ തിരിച്ചു വരുന്നു, സംഭവിക്കൊന്നുമില്ല. മൂന്നാമത്തെ പ്രാവശ്യവും ഒരാളും ഒന്നും പറയാൻ തയ്യാറായില്ല. സാഹചര്യം അങ്ങനെയാണ്. കടുത്ത രാത്രിയാണ്, കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത അന്തരീക്ഷമാണ്. വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു പ്രതലത്തിൽ ഒരു സമയത്ത് അതിന് തയ്യാറാവാൻ എല്ലാവർക്കും വളരെ സാഹസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴും ആരും തയ്യാറായില്ല. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖും യാ ഹുദൈഫ, ഹുദൈഫ എഴുന്നേൽക്കൂ, ഫൗത്തിനാ ബി ഖബറിൽ ഖൗം, പോയിട്ട് വിവരം ശേഖരിച്ചു വാ. എന്നെ പേര് വിളിച്ചു പറഞ്ഞപ്പോൾ ഫലം മജീദ് ബുദ്ധൻ, എനിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിൽ എന്തോ ചിലത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ തയ്യാറായി. പക്ഷേ കടുത്ത തണുപ്പാണെങ്കിൽ പോലും ഫലമ്മാ വല്ലേത്തു മിൻ ഇന്ദിഹി ജഅൽതു കഅന്നമാ അംശി ഫി ഹമ്മാം, നല്ല ചൂടുള്ള അന്തരീക്ഷത്തിൽ പോകും പോലെയാണ് എനിക്ക് തോന്നിയത്. തണുത്ത അന്തരീക്ഷത്തിലാണെങ്കിലും നല്ല ചൂടുള്ളൊരവസ്ഥ. അങ്ങനെ ഞാൻ സമൂഹത്തിൻ്റെ ആ ശത്രുക്കളുടെ പാളയത്തിലേക്ക് കടന്നു ചെന്നു. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ഖന്ദഖ് യുദ്ധം നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടക്കുന്ന ആ സമയത്ത് ആ സഖ്യകക്ഷികളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ശത്രു പാളയത്തിലേക്ക് പോവുകയാണ്. ആ കൂഫക്കാരനായ ചെറുപ്പക്കാരനോട് ദീനിനു വേണ്ടി സഹാബത്ത് കിറാം സഹിച്ച ത്യാഗം വിശദീകരിച്ചു കൊടുക്കുകയാണ് ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം അങ്ങനെ ശത്രുപാളയത്തിലേക്ക് പോയിട്ട് എന്ത് സംഭവിച്ചു എന്നത് ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാം.